എല്ലാവർക്കും നമസ്കാരം. Mom's Curry Potലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു സൂപ്പർ ടേസ്റ്റിയും ക്രീമിയുമായ restaurantstyle ബട്ടർ ചിക്കനാണ്. എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഐറ്റം. സ്മൂത്തായ ഗ്രേവി മുതൽ സ്മോക്കി ഫ്ലേവറുള്ള സോഫ്റ്റ് ചിക്കൻ പീസുകളോടെയുള്ള ഈ ഐക്കോണിക് റെസിപ്പി 1950കളിൽ ഡൽഹിയിലാണ് ഉത്ഭവിച്ചത്. പിന്നെ ഈ റെസിപ്പി മറ്റു ബട്ടർ ചിക്കൻ റെസിപ്പികളിൽ നിന്നും അല്പം വ്യത്യസ്തമായി ഒരു ചെറിയ ട്വിസ്റ്റ് കൂടെ ഉണ്ട്. അത് ഈ ബട്ടർ ചിക്കനെ രുചിയുടെ കാര്യത്തിൽ മറ്റൊരു ലെവലിലേക്ക് മാറ്റുന്നു. അപ്പോൾ ബട്ടർ ചിക്കൻ നമ്മുടെ വീട്ടിൽ തന്നെ രുചികരമായി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ബട്ടർ ചിക്കൻ തയ്യാറാക്കാൻ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വീതം എണ്ണയും വെണ്ണയും ചേർത്ത് കൊടുക്കുക. ഇത് ചൂടാകുമ്പോൾ 2 മീഡിയം സൈസ് സവാളകൾ അരിഞ്ഞത് ചേർക്കുക. 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ബ്രൗൺ നിറമാക്കേണ്ട ആവശ്യമില്ല. ഇനി 4 മീഡിയം സൈസ് തക്കാളികൾ അരിഞ്ഞതും 10-15 കശുവണ്ടി പരിപ്പ്, 7-8 കാശ്മീരി മുളക്, 8 അല്ലെങ്കിൽ 10 വരെ വെളുത്തുള്ളി അല്ലികൾ, 1 ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. എല്ലാം നന്നായി കൂട്ടി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് 1.5 കപ്പ് ചൂടുവെള്ളം ചേർത്ത് പാൻ മൂടി മീഡിയം ഫ്ലെയിമിൽ വെച്ച് 5-8 മിനിറ്റ് വേവിക്കുക. കുറച്ച് സമയത്തിന് ശേഷം മൂടി തുറന്നു മാറ്റുക. ഇപ്പോൾ സവാളയും തക്കാളിയും കശുവണ്ടിയും ഒക്കെ നന്നായി വെന്ത് സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഈ മിക്സ് പൂർണ്ണമായും തണുക്കുമ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി നല്ല സ്മൂത്തായി അരച്ചെടുക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. ഈ മസാല ബേസ് വളരെ ഫൈനായി അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ബട്ടർ ചിക്കൻ ഗ്രേവി എന്നാൽ വെൽവെറ്റി സ്മൂത്തും റിച്ചുമായിരിക്കണം. അടുത്തതായി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഇതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 500 ഗ്രാം ബോൺലെസ് ചിക്കനാണ്. ഇത് തിൻ സ്ട്രിപ്സായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വീതം കശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കസൂരി മേത്തി, ഒപ്പം 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർക്കുക. എല്ലാം നന്നായി മിക്സ് ചെയ്ത് ചിക്കനും മസാലയും നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഇനി ഈ മാരിനേറ്റ് ചെയ്ത ചിക്കൻ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വയ്ക്കുക. അടുത്തതായി ഇതേ പാൻ ഇടത്തരം തീയിൽ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ വീതം എണ്ണയും വെണ്ണയും ചേർക്കുക. ഇനി മാരിനേറ്റ് ചെയ്ത ചിക്കൻ സ്ട്രിപ്പുകൾ ഓരോന്നായി പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ എല്ലാം ഒരുമിച്ചിടാതെ ബാച്ചസായി വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക.
കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചും മറിച്ചും ഒന്ന് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചിക്കൻ വളരെ ഹാർഡാകും. ഇപ്പോൾ ചിക്കൻ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അടുത്ത സ്റ്റെപ്പ് ഓപ്ഷണലാണ്. ചിക്കൻ പീസസിന് ഒരു smokyflavor കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കന് മുകളിലായി ഒരു ചെറിയ സ്റ്റീൽ ബൗൾ വെച്ച് ഒരു കഷ്ണം കത്തുന്ന കൽക്കരി വെച്ച് കൊടുക്കുക. ഇതിന് മുകളിലേക്കായി 1 ടീസ്പൂൺ നെയ്യും ഒഴിക്കുക. ഇനി പാത്രം ഒരു മൂടി കൊണ്ട് മൂടി 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ഈ smoky flavour chicken pieces absorb ചെയ്യും. ഈ സ്റ്റെപ്പ് തീർച്ചയായും ഈ ഡിഷിൻ്റെ രുചി കൂട്ടുമെന്നത് ഉറപ്പാണ്. അടുത്തതായി ഇതേ പാൻ ഇടത്തരം തീയിൽ ചൂടാക്കി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ സവാള, തക്കാളി, കശുവണ്ടി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ മിക്സർ ജാർ ഏകദേശം 1 കപ്പ് വെള്ളം കൊണ്ട് റിൻസ് ചെയ്ത് അതും പാനിലേക്ക് ചേർക്കുക. ഇനിയെല്ലാം നന്നായി ഇളക്കി ഒരു മൂടി കൊണ്ട് മൂടി ഗ്രേവിയിൽ നിന്നും എണ്ണ വേർപെടാൻ തുടങ്ങുന്നതുവരെ വേവിക്കുക. അല്പസമയത്തിനു ശേഷം മൂടി തുറന്ന് നേരത്തെ വറുത്തു വച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എല്ലാം പതുക്കെ ഇളക്കി നന്നായി മിക്സ് ചെയ്ത് കൂട്ടിയോജിപ്പിച്ച് കൊടുക്കുക. ഈ ഘട്ടത്തിൽ ഒരു നുള്ളി കസൂരി മേത്തി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, ചോപ്പ് ചെയ്ത മല്ലിയില എന്നിവ ചേർത്ത് കൊടുക്കുക. എല്ലാം വീണ്ടും നന്നായി മിക്സ് ചെയ്ത് വീണ്ടും മൂടി വെച്ച് മൂടി കുറച്ചു നേരം കൂടെ വേവിക്കുക. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിന് മുകളിലായി കുറച്ച് ഫ്രഷ് ക്രീമും ചോപ്പ് ചെയ്ത മല്ലിയിലയും കൊണ്ട് അലങ്കരിക്കുക. അങ്ങനെ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് ആയ restaurantstyle butterchicken ready.
ഇതൊരിക്കലൊന്ന് ഉണ്ടാക്കി നോക്കൂ. വീണ്ടും വീണ്ടും നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുമെന്നതിന് ഒരു സംശയവും വേണ്ട. ഇത് നാൻ, ജീര റൈസ് അല്ലെങ്കിൽ റൊട്ടി എന്നിവയുമായി പെയർ ചെയ്ത് എൻജോയ് ചെയ്യാവുന്നതാണ്. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ ഹോം സ്റ്റൈൽ ഇന്ത്യൻ വിഭവങ്ങൾക്കായി momscurrypot like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും മിസ്സാകാതെ ഇരിക്കാൻ ആ ബെൽ ഐക്കോൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു രുചികരമായ വിഭവമായി വീണ്ടും കാണുന്നതുവരെ bye bye and take care.